പാറശാല ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു പ്രോസിക്യൂഷൻ. രാവിലെ പതിനൊന്നിന് ചേർന്ന നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻ കോടതി നാലാമത്തെ കേസായി കേസ് വിളിച്ച് തൽക്കാലം മാറ്റിവെച്ചു. ഒന്നേ പതിനഞ്ചിന് വീണ്ടും വിളിച്ചു. ഒന്നേ ഇരുപതിന് ഗ്രീഷ്മയെ ചേംബറിൽ വിളിച്ച് ജഡ്ജി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂഷൻ വി വിനീത് കുമാർ വാദം ആരംഭിച്ചു. ചെകുത്താൻ ചിന്തയാണെന്നാണ് പ്രോസിക്യൂഷന്റെ പ്രധാന വാദം. ഷാരോണിന്റേത് ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരുന്നുവെന്നും പ്രതിഭാഗം അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാർ വാദിച്ചു. അതിൽ നിന്നും ഒഴിയാൻ ഗ്രീഷ്മ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഷാരോൺ സമ്മതിച്ചില്ല. പലതവണ ഹോട്ടലിൽ കൊണ്ടുപോയി ഇരുവരും കട്ടിലിലിരിക്കുന്ന ഫോട്ടോ വരെ ഷാരോൺ ഷൂട്ട് ചെയ്തു. പല സ്ഥലങ്ങളിൽ പോയി ഫോട്ടോകൾ എടുത്ത് തന്റെ ഫോണിൽ സൂക്ഷിച്ചു. എന്നാൽ ഗ്രീഷ്മ ഒരു ഫോട്ടോ പോലും എടുത്ത് സൂക്ഷിച്ചിരുന്നില്ല. ഷാരോൺ ഗ്രീഷ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്തു. എനിക്ക് കിട്ടാത്തത് ആർക്കും കിട്ടേണ്ട എന്ന് ഗ്രീഷ്മയോട് പറഞ്ഞിട്ടുണ്ട്. ഗ്രീഷ്മ സഹികെട്ടാണ് ഇത് ചെയ്തത്. ഗ്രീഷ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും ഷാരോണിന് സാമൂഹിക വിരുദ്ധ കേസുകളുണ്ടെന്നും ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകുന്ന കാര്യത്തിൽ പുനർചിന്തിക്കണമെന്നും ശിക്ഷയിൽ ഇളവ് നൽകണമെന്നും വാദത്തിൽ ഉന്നയിച്ചു. അതേസമയം പ്രോസിക്യൂഷന്റെ വാദങ്ങൾ ഇങ്ങനെയാണ്. സ്നേഹത്തെ ദുരുപയോഗം ചെയ്തുള്ള കൊലപാതകമാണ് ഗ്രീഷ്മ നടത്തിയത്. സ്നേഹിച്ചു ചതിക്കുകയും ചെയ്തു. ഷാരോൺ ഗ്രീഷ്മയെ അത്രയധികം വിശ്വസിച്ചിരുന്നു. കൊലപാതക ഉദ്ദേശത്തോടു കൂടിയാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. തുടർന്നാണ് വിഷം നൽകിയ കഷായം നൽകി മരണം ഉറപ്പാക്കുകയും ചെയ്തത്. ക്രൂരമായ ക്രിമിനൽ സ്വഭാവമുള്ളവർക്ക് മാത്രമേ ഇതുപോലെ ചെയ്യാൻ കഴിയൂ. വിദ്യാഭ്യാസമുള്ള ആളാണ് പ്രതി. അബദ്ധത്തിൽ പറ്റിയതല്ല. ആ അറിവ് ദുരുപയോഗം ചെയ്തു. ഷാരോൺ എന്ന ചെറുപ്പക്കാരനും സ്വപ്നങ്ങളുണ്ടായിരുന്നു. പതിനൊന്ന് ദിവസം ഷാരോൺ അനുഭവിച്ചത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയാണ്. നാവ് മുതൽ മലദ്വാരം വരെ വിഷത്തിന്റെ അംശത്തിൽ നശിച്ചു പോയിരുന്നു. സ്വകാര്യ ഭാഗത്തു നിന്നും രക്തം വാർന്നു പോയിരുന്നു. പ്രതിക്ക് സ്വതന്ത്രമാകാൻ വേണ്ടി കേസിനെ വഴിതെറ്റിച്ചു വിട്ടു. അനുകമ്പയോ സഹതാപമോ അർഹിക്കുന്നില്ല. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ്. അതിനാൽ വധശിക്ഷ തന്നെ നൽകണം.